നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് മണ്ടക്കാട്ടിൽ നിന്നുള്ള ഒരു വീഡിയോ ആണ്. ആ മണ്ടക്കാട്ട് ക്ഷേത്രത്തിൽ ഉത്സവം കഴിഞ്ഞ് ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച എട്ടാം കുടയും കഴിഞ്ഞ്, പക്ഷേ ഇപ്പോഴും ക്ഷേത്രത്തിൽ ധാരാളം ആൾക്കാർ വരുന്നുണ്ട്, പൊങ്കാല ഇടാനൊക്കെയാണ്. അപ്പോൾ സ്കൂള് അടച്ച ഒരവധി അനുസരിച്ചൊക്കെ ആൾക്കാർ ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്കൂൾ അവധിക്കാലത്തായിരിക്കും കൂടുതൽ ആൾക്കാർ കൂടുതൽ വരുന്ന കാരണം തിരക്കുകളൊക്കെ ഒഴിവാക്കിയിട്ട് വരാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇന്ന് ഇപ്പോൾ പൊങ്കാല ഇടുന്നതിന് ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട്. ഈ ക്ഷേത്ര പരിസരത്തൊക്കെ ഇപ്പോൾ ശുചീകരണ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാ സ്ഥലത്തും. പിന്നെ കടകളൊന്നും പൊളിച്ചുകൊണ്ട് പോയിട്ടില്ല, കടകളൊക്കെ പഴയതുപോലെ തന്നെ ഉണ്ട്. പിന്നെ ആൾക്കാരൊക്കെ രാവിലെയും വൈകുന്നേരം ഇപ്പോൾ ധാരാളം ആൾക്കാർ വരുന്നുണ്ട് ക്ഷേത്രത്തിൽ. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും മുമ്പ് കെട്ടിയ താൽക്കാലിക പന്തലുകളും മറ്റ് ഇതൊക്കെ അവർ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് സൗണ്ട് സിസ്റ്റം, അങ്ങനെ ലൈറ്റ്, അതൊക്കെ അവർ ഇളക്കി ഇതിൻ്റെ പണികളിലാണ് ഇപ്പോൾ ഈ ക്ഷേത്ര പരിസരത്ത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ക്ഷേത്രത്തിലെ ആൾക്കാർ ഇപ്പോൾ എപ്പോഴും ആ ഉത്സവത്തിന് വരുന്നത് പോലെ തന്നെ ശരിക്കും ആൾക്കാർ ഇപ്പോൾ എന്നും വരുന്നുണ്ട്. ഈ ക്ഷേത്ര പരിസരത്ത് നല്ല രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള പദ്ധതിയൊക്കെയാണ് ഈ ക്ഷേത്ര കമ്മിറ്റിക്കുള്ളത്. അപ്പോൾ ഈ വരുന്ന ആൾക്കാർക്ക് തങ്ങാനും എടുക്കാനൊക്കെ വളരെ അസൗകര്യമായതിനാൽ എല്ലാ വർഷവും വരുന്ന ആൾക്കാർ മറ്റ് സ്ഥലങ്ങളിലൊക്കെ തങ്ങി സ്വന്തം ബന്ധുക്കളെ വീട്ടുകളിലൊക്കെ തങ്ങിയിട്ടൊക്കെയാണ് വന്ന് വരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഈ ചൂടാണ് ഈ മീനം മാസത്തിൽ, അതായത് ഈ മാർച്ച് സമയങ്ങളിൽ നല്ല ചൂടാണ്. അപ്പോൾ ഈ കുട്ടികളെ കൊണ്ട് ആൾക്കാർ വരുമ്പോൾ അവർക്ക് തങ്ങാനുമൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം ധാരാളം ബസ്സുകൾ വരുന്നുണ്ട്. അത് ബസ് കൊണ്ട് വെയിലത്തിട്ടിട്ട് അതിൻ്റെ അകത്ത് ആൾക്കാർ ഇരിക്കാനൊന്നും ഒക്കത്തില്ല. അത്രയും ബസ്സിൻ്റെ അകത്തെ ചൂടും പുറത്തെ ചൂടും അങ്ങനെയൊക്കെയാണ് ചൂട്. അപ്പോൾ അങ്ങനെ വരുന്ന ആൾക്കാരും ഉണ്ട്. ഇപ്പോൾ ഈ ക്ഷേത്രം പൂർണ്ണമായിട്ട് നല്ല രീതിയിൽ എല്ലാ ദിവസവും പൂജ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക തന്നെ. ഇപ്പോഴും ഭക്തജനങ്ങളുടെ വരവിനൊരു കുറവുമില്ല. അതിപ്പോൾ പൊങ്കാല ഇടുന്നതാണ് കൂടുതലും ആൾക്കാർ വരുന്നത്. വന്നിട്ട് പൊങ്കാല ഇടുന്നത് ട്രെയിനിലെല്ലാം വന്നിട്ട് പൊങ്കാല ഇടുന്നതാണ് ഇപ്പോൾ.
പിന്നെ കേരളത്തിൽ നിന്ന് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തക്കലെന്ന് വന്നാൽ അവർ പത്തൊമ്പത് രൂപയാണ് ടിക്കറ്റിന് വാങ്ങുന്നത്. മുമ്പ് അത്രയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഉത്സവം പ്രമാണിച്ചായിരിക്കാം ടിക്കറ്റ് ചാർജ് കൂട്ടിയത്. പക്ഷേ നമ്മളിപ്പോൾ ഇടയ്ക്ക് ഒരുപക്ഷെ എരണിയൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കയറിയാലും അവർ പത്തൊമ്പത് രൂപ വാങ്ങുന്നുണ്ട്. അപ്പം നിങ്ങൾ അത് ചോദിക്കണം, എന്തുകൊണ്ടാണ് തക്കലെന്ന് കയറിയാലും എരണിയലിൽ നിന്ന് കയറിയാലും ഇങ്ങനെ കൂടുതൽ പൈസ എടുക്കണമെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലാവും. ഇപ്പം മലയാളികളായതുകൊണ്ട് മാത്രം അവർ കൂടുതൽ പൈസ നമ്മളെ ഈടാക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ ധാരാളം ആൾക്കാർ പറയുന്നുണ്ട്. അവർ ചെറിയ രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ദൂരത്തിലും ബസ് കയറി കഴിഞ്ഞാൽ അവർ ഫുൾ ചാർജ് ഏതാണ്ട് തക്കലെന്ന് കയറുന്ന അത്രയും പൈസ തന്നെ അവർ ഈടാക്കുന്നതായിട്ട് മലയാളികൾ ഒരുപാട് ആൾക്കാർ പരാതിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ വരുമ്പോഴത്തേക്ക് ബസ്സിനൊക്കെ ടിക്കറ്റ് ദൂരം അനുസരിച്ചുള്ള പൈസ മാത്രം കൊടുത്താൽ മതിയാവും. ഇവർ തരുന്ന ടിക്കറ്റിന് ചോദിക്കുമ്പോൾ ഇത്ര കിലോമീറ്ററിന് ഇത്ര പൈസ എന്നൊരു കണക്കുണ്ട്. പക്ഷേ അത് നോർമലായിട്ടുള്ള ലോക്കൽ ബസ്സുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്, അത് ഫാസ്റ്റൊന്നുമല്ല. അപ്പം നിങ്ങൾ വരുന്നവർ തീർച്ചയായിട്ടും ബസ് ടിക്കറ്റ് നമുക്ക് പറഞ്ഞിരിക്കുന്ന ബസ് ടിക്കറ്റ് മാത്രം കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഉത്സവം കഴിഞ്ഞിപ്പോൾ അധിക ചാർജൊന്നുമില്ല. എന്നിരുന്നാലും ഇവർ നമ്മൾ ഒരു ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ദൂരമുള്ളതിന് വണ്ടിയിൽ കയറിയിരുന്നാലും അവർ തക്കലെന്ന് കയറുന്ന പൈസ തന്നെ ഈടാക്കുകയാണ്. അത്തരത്തിൽ കൊടുക്കാൻ പാടില്ല. അങ്ങനെ കൊടുത്ത് ശീലിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഒരുപാട് പൈസ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ അധിക ചിലവാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്ക് കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.